വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
തരൂർ കോമ്പുക്കുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയത്തിൽ വായനോത്സവം 2024-ന് തുടക്കമായി.
തരൂർ കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയത്തിൽ വായനോത്സവം 2024-ന് തുടക്കമായി. ഒരു വീട് ഒരു പുസ്തകം എന്ന മുദ്രാവാക്യമാണ് ഈ വർഷത്തെ വായനോത്സവത്തിന്റെ ഭാഗമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ജൂൺ 19 മുതൽ ജൂലൈ 7 വരെയാണ് വായനോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനവും പി.എൻ. പണിക്കർ അനുസ്മരണവും ജില്ലാ library council joint secretary MMA Backer നിർവഹിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് കെ.ജി. രാജേഷ് അധ്യക്ഷനായിരുന്നു. എ സഹദേവൻ, ടി.കെ. വിശ്വനാഥൻ, ശശിധരൻ, ഇ.പി. ചിന്നക്കുട്ടൻ എന്നിവർ സംസാരിച്ചു. അക്ഷരദീപം തെളിയിക്കൽ, കുട്ടികളുടെ ഗ്രന്ഥശാല സന്ദർശനം, 100 ഗ്രന്ഥലോകം വരിക്കാർ വായനശാല സന്ദർശിക്കൂ സമ്മാനം നേടൂ, കെ.പി. കേശവമേനോന്റെ നാം മുന്നോട്ട് പുസ്തക പരിചയം, ലഹരിവിരുദ്ധ ബോധവൽക്കരണ യാത്ര, ഈ വായനയുടെ സാധ്യതകൾ, മെഡിക്കൽ ക്യാമ്പ്, SSLC, +2 വിജയികളെ അനുമോദിക്കൽ, വൈക്കം മുഹമ്മദ് ബഷീർ കൃതികളുടെ വായന, പ്രാദേശിക വായനാ കൂട്ടായ്മ, കുട്ടികളുടെ രചനാ ക്യാമ്പ്, I.V. Das അനുസ്മരണം എന്നിവയാണ് വായനോത്സവത്തിന്റെ ഭാഗമായി നടത്തുന്ന പരിപാടികൾ. CCV news, Tharoor.